മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ അടുത്ത് പോയി ശൈത്യ സംസാരിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് അവളോടൊന്ന് സംസാരിച്ച് അതൊന്ന് ക്ലാരിറ്റി വരുത്തണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ പോവുകയാണ്. ആ സമയത്ത് അനുമോൾ സംസാരിക്കുന്നു. ശൈത്യ വരുമ്പോൾ പറയുന്ന ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി, ഇനി സംസാരിക്കില്ല ഞാൻ അനുമോളോടെന്നാണ് പറയുന്നത്. ഞാൻ എന്താ അനുമോൾ എന്താ പറഞ്ഞതെന്ന് ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്. നീ സംസാരിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശൈത്യ പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിച്ചൊരു നോട്ടം നോക്കി, എന്നോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് നോക്കിയെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇനി എന്താണെങ്കിലും അവളോട് സംസാരിക്കാൻ പോകുന്നില്ല, ആ ചാപ്റ്റർ ഇവിടെ തന്നെ close ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് അവൾക്ക് ചേരുന്ന കളറുള്ള ആ ഒരു ടോപ്പ് അന്വേഷിച്ച് നടന്നത്. ശരിക്കും പറഞ്ഞാൽ അവളോട് എനിക്ക് പേഴ്സണലായിട്ടൊന്നുമില്ല, പക്ഷെ അവളിവിടെ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കതൊക്കെ ഓർക്കുമ്പോഴാണ് വിഷമം വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദിലയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ആദിലയും നൂറേൻ്റെ അടുത്തും പറയുന്നുണ്ട്, എന്നോട് അവളിത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടും തിരിച്ച് അവളിത് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. അവളുടെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് അല്ല, അവൾക്ക് റിയലായിട്ട് നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ശൈത്യ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.